ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി കൊലോസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 29-ാമത്തെ വാക്യം. അതിനാൽ ഞാൻ എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന കർത്താവിൻ്റെ വ്യാപാര ശക്തിക്കും ഒത്തവണ്ണം പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം കർത്താവിൻ്റെ കൈവേല എന്നാകുന്നു. കർത്താവിൻ്റെ കൈവേലയിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുമ്പോൾ നാം അത് അനുഭവിച്ച് സന്തോഷിക്കുന്നെങ്കിൽ, സർവലോകത്തെയും ശൂന്യതയിൽ തൂക്കിയ സൃഷ്ടാവ് എൻ്റെ ഹൃദയത്തിൽ വന്ന് അത് കർത്താവിൻ്റെ പണിപ്പുര ആക്കിയിരിക്കുന്നു എന്നതാണ് ദൈവവചനത്തിലൂടെ നമുക്ക് ഇന്ന് ലഭിക്കുന്ന ആലോചന. ഇന്ന് എൻ്റെ സൃഷ്ടാവ് എൻ്റെ ഹൃദയത്തിൽ കർത്താവിൻ്റെ പണിപ്പുര, അന്ന് ശൂന്യതയിൽ കിടന്ന ഭൂമിയെ പാഴും ശൂന്യമായതിൽ പണിത് കൽപ്പിച്ചു, അതെ ഉളവാകട്ടെ, ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ അങ്ങനെയെല്ലാം ഉളവായതെങ്കിൽ ഇന്ന് ഹൃദയത്തിൽ കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. അതെ, ദൈവം ഓരോ വിശ്വാസികളിലും വർദ്ധിച്ച ബലത്തോടും ശക്തിയോടും കൂടി പ്രവർത്തിക്കുന്നു. എന്നിട്ടും ക്രിസ്തു നമ്മിൽ വസിക്കുവാൻ വരുമ്പോൾ ക്രിസ്തു അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 29 പൗലോസ് പറയുന്നത് ശ്രദ്ധിക്കുക. അപ്പോസ്തലൻ്റെ ആഗ്രഹം ഓരോ വിശ്വാസിയും ക്രിസ്തുവിൽ പൂർണ്ണരാകണമെന്നതാണല്ലോ. പൗലോസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം എല്ലാ വിശുദ്ധന്മാരും ക്രിസ്തുവിന് അനുരൂപരാകണമെന്നാണ്. അപ്പം ദൈവമാണ് പ്രഥമ പണിക്കാരൻ. നാം അവൻ്റെ ഹിതപ്രകാരം കർത്താവിൻ്റെ പ്രവൃത്തിയോട് ചേർന്ന് പ്രവർത്തിക്കണം. ഒരിടത്ത് പറയുന്നു, നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് ദൈവമാണ്. പിന്നെയും പറയുന്നു, തനിക്ക് പ്രസാദമുള്ളത് നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാലും ദൈവം നമ്മിൽ ഒരു പണിക്കാരനായിരിക്കുന്നു. ദൈവം എന്നത് ഊർജമോ ശക്തിയോ മാത്രമല്ല, തൻ്റെ പുത്രൻ്റെ പ്രതിരൂപമാകുവാൻ നമ്മെ രൂപപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്.
ഇവിടെ പൗലോസ് വർത്തമാനകാലമാണല്ലോ ഉപയോഗിക്കുന്നത്. നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്നു. ദൈവം തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ വികാരങ്ങളിൽ പ്രവർത്തിച്ച വിശ്വാസത്തിൻ്റെ മർമ്മങ്ങളെ നമ്മെ അറിയിക്കുന്നു. അപ്പോൾ ദൈവം നമ്മുടെ ഇച്ഛാശക്തിയിൽ തൻ്റെ ഹിതം നടപ്പിലാക്കുവാൻ പ്രവർത്തിക്കുന്നു എന്നതല്ലേ? അതെ, 6 ദിവസം കൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച വിശ്രമിച്ചവൻ ഇന്ന് നമ്മിൽ പ്രവർത്തിക്കുന്നു. ഈ ലോകങ്ങളെ ശൂന്യതയിൽ തൂക്കിയവൻ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രവേശിച്ചു ദൈവത്തിൻ്റെ പണിപ്പുരയാക്കുന്നു. ഇത് നാം വളരെ മനസ്സിലാക്കി ദൈവത്തോട് ചേർന്നിരിക്കേണ്ട ആവശ്യകതയുണ്ട്. അങ്ങനെ ചേർന്നിരുന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അതിൻ്റെ നന്മകളും നമുക്ക് പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി, ദൈവമുള്ളവരായി, യെസ്, ആമേൻ, ദൈവം ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നവരായി, ആമേൻ, ദൈവ ഉദ്ദേശം നടപ്പിലാക്കുന്നവരായി, ദൈവത്തിൻ്റെ ഹൃദയ നിർണയപ്രകാരമുള്ളവരായി നമുക്ക് മുന്നേറാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ കൈവേലയാണ് നമ്മുടെ ചുറ്റുപാടുകളും ജീവിതത്തിലെ പരിശോധനകളും നമ്മെ രൂപപ്പെടുത്തുന്നതിൽ ദൈവം ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്ന പദ്ധതികളെ ദൈവം ഉപയോഗിക്കുന്നു. നമ്മുടെ പരാജയപ്പെട്ട സ്വപ്നങ്ങൾ, അതെ, അല്ലെങ്കിൽ സ്വപ്നങ്ങളെ ദൈവം ഉപയോഗിക്കുന്നു. അതെ, ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഓരോ സ്വപ്നങ്ങളും നെയ്തവരുണ്ട്. ചിലർ സങ്കല്പ ചിന്തകളിൽ പലതും സ്വപ്നം കണ്ട് നടന്നവരുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നത്, ദൈവം നമ്മുടെ സ്നേഹിതന്മാരെ, കുടുംബങ്ങളെ, ചിലപ്പോൾ നമ്മെ എതിർക്കുന്നവരെ പോലും നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്നു. അതാണ് ഇവിടെ ദൈവം പ്രവർത്തിക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മെ ശല്യപ്പെടുത്തുന്നവരോട് നമുക്ക് കോപം വരാറുണ്ട്. പക്ഷേ നമ്മിൽ പ്രവർത്തിക്കുവാൻ ദൈവം ഇവരെ അയച്ചതാണെന്ന് നാം മറന്നു പോകുന്നു. അതെ, നമുക്ക് മുമ്പിൽ ഈ വക ശക്തികളില്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിൽ പോരാടാൻ കഴിയാതെ വരും. അപ്പം നാം ഈ സന്ദേശവാഹകനോട് കോപിക്കുന്നു. അത് സന്ദേശവാഹകൻ്റെ കുഴപ്പമല്ല, നമ്മിൽ ശക്തിയായി പ്രവർത്തിക്കുവാൻ ദൈവം അയച്ചവനാണ്. ഓർക്കുക, ദൈവം പ്രവർത്തിക്കുന്നു. ഒരു കളിമണ്ണ് ക്ഷണത്തിന് അതിൻ്റെ അവസാന രൂപം എന്താണെന്നറിയില്ല.
എന്നാൽ നമ്മെ സംബന്ധിച്ചുള്ള ദൈവഹിതം നമുക്കറിയാം. ക്രിസ്തുവിന് അനുരൂപരായി തീരുക. ദൈവം നമ്മെ പൂർണ്ണതയിലെത്തിക്കുവാൻ പ്രയത്നിക്കുന്നു എന്നതും നാം അവന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കണം. ആ ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാകുമ്പോൾ നാം ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങും എന്നും നമുക്ക് ഒരു നല്ല ചിന്തയുണ്ട്. ആ ചിന്തയോടുകൂടി നമ്മുടെ ദൈവത്തിന്റെ സന്നിധി താഴാം, പ്രവർത്തിക്കാം. കർത്താവേ, നീ എന്റെ ഹൃദയത്തിൽ വന്ന് പ്രവർത്തിക്കുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ദൈവമുള്ളവനായി, ദൈവമുള്ളവളായി, ദൈവകൃപയിൽ നിൽപ്പാൻ എന്നെ ഇതുവരെ സഹായിച്ചു, തുടർന്നും നിന്റെ കൃപ എന്നോട് കൂടെ ഇരിക്കണമേ എന്നുള്ള കണ്ണുനീരോടുള്ള പ്രാർത്ഥനയിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, പ്രാർത്ഥിക്കാം. പിതാവേ, എന്നിൽ പ്രവർത്തിക്കുന്നതിനായി നന്ദി. ക്രിസ്തുവിനെ പോലെ ആകുവാൻ എന്നെ പുതുക്കി പണിയുന്നതിന് എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഈ തിരുവചനങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.